അമേരിക്കയും ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിനിടയിൽ ഇറാൻ ഒരു പുതിയ ഭൂഗർഭ നാവിക താവളമാണ് തുറന്നിരിക്കുന്നത്. ഇറാന്റെ അതിശക്തമായ ശത്രുക്കൾക്ക് കണ്ടെത്താനും തകർക്കാനും കഴിയാത്ത ടണലുകളെ കുറിച്ച് നമുക്കറിയാം. ഇന്നും ഗസയിൽ ഇസ്രയേലിന് അടിപതറാനുള്ള കാരണം ഈ ടണലുകളാണെങ്കിൽ ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇറാൻ ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അണ്ടർ വാട്ടർ, കടലിനടിയിലും ഇതുപോലുള്ള സംവിധാനം ആരംഭിച്ചിരിക്കുന്നു. ഇതാണ് ട്രംപ് അധികാരത്തിലേക്ക് കടന്നു വരുന്നതിന്റെ 2 ദിവസം മുമ്പ് ഇറാൻ പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ ഒരു വീഡിയോ ചിത്രമാണ് ഇറാന്റെ തന്നെ പത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ടും ഇറാൻ കാണിച്ചിരിക്കുന്ന സ്പീഡ് ബോട്ടുകളാണ്. ഈ സ്പീഡ് ബോട്ടുകളിൽ തന്നെ ക്രൂസ് മിസൈലുകൾ സംവിധാനിച്ചതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കപ്പലുകളെയും മറ്റുമൊക്കെ തകർക്കാൻ പറ്റിയ ക്രൂസ് മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. മാത്രമല്ല, ഈ ക്രൂസ് മിസൈലുകളെ ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റിയ പര്യാപ്തമായ റഡാർ സംവിധാനങ്ങളും ഇതോടൊപ്പം ഉണ്ട് എന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ വെടിനിർത്തിയിട്ടുണ്ടെങ്കിലും ആ വെടിനിർത്തൽ ഇറാനോടുള്ള ഒരു യുദ്ധത്തിന്റെ തുടക്കമാണോ, അല്ലെങ്കിൽ ഹൂത്തികളെയും ഇറാഖിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളെയും ഉന്മൂലനം ചെയ്യാനുള്ള ട്രംപിന്റെ നീക്കമാണ് എന്നുവരെ പലരും വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു നീക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഹോസ്റ്റേജിനെ തിരിച്ചു കിട്ടാൻ ഒരു വഴിയുണ്ടാവുകയില്ല. അതുകൊണ്ട് ബന്ദികളെ എങ്ങനെയെങ്കിലും ഇസ്രയേലിലേക്ക് എത്തിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ട്രംപ് മനസ്സിലാക്കിയത് കൊണ്ടാണോ ഇത്തരം ഒരു നീക്കമെന്നറിയില്ല. ട്രംപ് അധികാരമേൽക്കുമ്പോൾ നടത്തിയ വിചിത്രമായ ഒരുപാട് പ്രസ്താവനകളുണ്ട്. ആ കൂട്ടത്തിൽ ട്രംപ് പറഞ്ഞത് ഗസയിലെ വെടിനിർത്തൽ അധികം നീളുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല എന്നാണ്. അതായത് ആദ്യഘട്ടത്തിന്റെ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഉടമ്പടിയിൽ രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ ഒപ്പുവെക്കുമോ എന്ന് പറയാൻ കഴിയില്ല. വീണ്ടും ഗസയിൽ യുദ്ധം ആരംഭിക്കുമോ എന്ന ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ യുദ്ധം അവസാനിപ്പിച്ചുവെങ്കിൽ ഇനി അതിലേറെ വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയാണ് ലോകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളാണ് ട്രംപിന്റെ മുന്നിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ട്രംപിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി. അതുതന്നെയാണ് ഇസ്രയേലിന്റെയും ലക്ഷ്യം. കാരണം ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ അനന്തരഫലം അനുഭവിക്കുക, അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവുക അത് ഇസ്രയേലിലായിരിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് ഇസ്രയേലിനെ സംരക്ഷിക്കണമെങ്കിൽ ഇറാന്റെ ആണവായുധം നശിപ്പിക്കണം, ആണവ റിയാക്ടറുകൾ നശിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ട്രംപിന്റെ പല നീക്കങ്ങളും എന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്നാൽ അത്തരം ഒരു നീക്കത്തിനുള്ള ഒരു തിരിച്ചടി, കാരണം അങ്ങനെയുള്ള ഒരു നീക്കം നടത്തിയാൽ അമേരിക്കയുടെ നാവിക സംവിധാനങ്ങളെല്ലാം തകർത്ത് കളയുമെന്ന സൂചനയാണ് ഇപ്പോൾ ഇറാൻ ഈ ഒരു ഘട്ടത്തിൽ, ട്രംപ് അധികാരത്തിൽ വരുന്ന ഈ ഘട്ടത്തിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കാനുള്ള കാരണം. ഈ വാർത്ത റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ നിരവധി പത്രങ്ങൾ ഈ ഒരു വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അമേരിക്കക്കും ഇസ്രയേലിനുമുള്ള ഇറാന്റെ ശക്തമായൊരു മുന്നറിയിപ്പാണ്. യുദ്ധത്തിനൊരുങ്ങിയാൽ അതിന്റെ തിരിച്ചടി ഗുരുതരമായിരിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ്. ഇപ്പോൾ ഹൂത്തികളെ ഭീകര പട്ടികയിൽ അമേരിക്ക ഉൾപ്പെടുത്തിയതായി ട്രംപ് വീണ്ടും പ്രഖ്യാപിച്ചു. ആദ്യം ട്രംപിന്റെ ഭരണകാലത്തിന്റെ അവസാനം അവരെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ബൈഡൻ ഭരണകൂടം അത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ബൈഡന്റെ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഭീകര പട്ടികയിലേക്ക് തന്നെ ചേർത്തിയിരുന്നു. അതിനെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുന്നതാണ് ഹൂത്തികൾക്കെതിരെ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഹൂത്തികളുമായിട്ടുള്ള പോരാട്ടങ്ങളിൽ അമേരിക്കയ്ക്ക് എവിടെയും വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഹൂത്തികളുടെ ഒരു സംവിധാനവും അവർക്ക് അമേരിക്കക്ക് ഈ ബ്രിട്ടനും ചേർന്ന് നടത്തിയ നീക്കങ്ങളിലൊന്നും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു പരമ യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ട്രംപിന് സാധിക്കുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. കാരണം അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ, ആ കൂട്ടത്തിൽ അബ്രഹാം ലിങ്കൻ അടക്കമുള്ള വലിയ ശക്തമായ എയർക്രാഫ്റ്റ് കാരിയറുകളുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം ഹൂത്തികൾ മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനത്ത് നിന്നും ആട്ടിയോടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു നീക്കത്തിൽ ട്രംപിന് വിജയിക്കാൻ കഴിയുമോ? ഹൂത്തികളെ നിലക്ക് നിർത്താൻ കഴിയുമോ? ചെങ്കടലിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം ട്രംപിലൂടെ ഉണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. പക്ഷേ ഇറാൻ ഇപ്പോൾ അതിന്റെ സംവിധാനങ്ങൾ, നാവിക സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ ഈ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ എവിടെയാണ് നാവിക താവളം എന്നത് വ്യക്തമല്ല. കടലിന്റെ ഉപരിതലത്തിൽ നിന്നും 500 മീറ്റർ താഴെയാണ്. പക്ഷേ ഗൾഫ് കടലിൽ എവിടെയോ ആണ്. എവിടെയാണ് എന്ന കാര്യം വ്യക്തമല്ല. ഈ അവ്യക്തതയും യഥാർത്ഥത്തിൽ വലിയ രൂപത്തിലുള്ള ആശങ്കയുണ്ടാക്കുന്നു. കാരണം അമേരിക്കയുടെ കപ്പലുകൾക്ക് വലിയ ഭീഷണിയായിരിക്കും ഇത് എന്നല്ല, അന്താരാഷ്ട്ര തലങ്ങളിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളായ രാഷ്ട്രങ്ങളുടെയൊക്കെ കപ്പലുകൾക്ക് ഇതൊരു വലിയ ഭീഷണിയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളായിരിക്കും ഈ നാവിക താവളത്തിന്റെ ഏറ്റവും വലിയ ഇര എന്നതുകൊണ്ട് തന്നെ ഇത് അമേരിക്ക വലിയൊരു ഭീഷണിയായിട്ട് തന്നെ എടുക്കേണ്ടി വരും.